മംഗല്യസൂത്രം എപ്പിസോഡ് നാൽപ്പത്തിയഞ്ച്. രചന തഹസി, അവതരണം ലിൻസി. ബെഡിൽ നിന്ന് ചാടി ഇറങ്ങി കൈകൾ രണ്ടും കൂട്ടിത്തിരുമ്മി നിൽക്കുന്നവളെ അൻഷ് ഒരു പകപ്പോടെ നോക്കി. അത്രയും ഇഷ്ടത്തോടെ കൊതിയോടെ ചെയ്തിരുന്ന കാര്യത്തിന് പെട്ടെന്ന് തടസ്സം വന്നതിൻ്റെ എല്ലാ ഈർഷ്യയും അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. വീണ്ടും മുട്ടുകേട്ടതും അവൻ പല്ല് കടിച്ച് വാതിലിനടുത്തേക്ക് നടന്നു. എന്താ ചേച്ചി? അതേ ദേഷ്യത്തോടെ തന്നെ അവൻ വാതിൽ മലർക്കെ തുറന്നു. വാതിൽ തുറന്നതേ ദിൻഷ അവൻ്റെ കോലം കണ്ട് നെറ്റി ചുളിച്ചു. ഓ, നിങ്ങൾ കഴിക്കാൻ വരുന്നുണ്ടേ വാ, അമ്മയെക്കൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. ദിൻഷ പുച്ഛത്തോടെ മുഖം തിരിച്ചാണ് പറഞ്ഞത്. അമ്മയ്ക്കെന്ത് പറ്റി? അമ്മയെ കാണാനൊന്നും ഇപ്പോൾ നേരം കാണില്ലല്ലോ. അല്ല, നിന്റെ ഭാര്യ ഒന്നും പറഞ്ഞില്ലേ അപ്പോൾ ഇതിനകത്ത് അടച്ചിരിക്കുമ്പോൾ? ഹോ, അതിന് പറയാൻ എവിടെ നേരം. മുറിയിലേക്കൊന്നെത്തി നോക്കി അവൾ പറഞ്ഞത് അൻഷു മുഷ്ടി ചുരുട്ടി. ചേച്ചി മതി, ഞങ്ങൾ താഴേക്ക് വന്നോളാം, പോവാൻ നോക്ക്. അവൻ ദേഷ്യത്തിൽ തന്നെ അവൾക്ക് മുന്നിൽ വാതിൽ വളച്ചടച്ചു. അമ്മയ്ക്കെന്താ? അൻഷു തിരിഞ്ഞ് തുമ്പിയെ നോക്കി. അവൻ്റെ ദേഷ്യത്തോടെയുള്ള നോട്ടവും ചോദ്യവും. തുമ്പി ഒന്ന് പരുങ്ങി. അവൾ അവനിൽ നിന്ന് നോട്ടം മാറ്റി. അൻഷു കണ്ണുകൾ അടച്ച് ശ്വാസമൊന്ന് ഊതി വിട്ടു. അവൾക്കടുത്തേക്ക് നടന്നു. അമ്മയുടെ കൈ കിച്ചൺ റാക്കിൽ തട്ടി മുറിഞ്ഞു. ചേച്ചി ഡ്രസ്സ് ചെയ്തതാ, ടി ടി എടുക്കണമെന്ന് ചേച്ചി തന്നെയാ പറഞ്ഞേ. തുമ്പി തല താഴ്ത്തി നിന്നുകൊണ്ട് പറഞ്ഞു. അവനൊന്ന് ഇരുത്തി മൂളി. അത് ദേവേട്ടൻ വന്നപ്പോൾ ഞാൻ പറയാൻ. തുമ്പി പറഞ്ഞു വന്നതേ അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി. തുമ്പി പറഞ്ഞത് നിർത്തിക്കൊണ്ട് അറിയാതെ വെള്ളമിറക്കി. നിന്നോട് ഞാൻ എക്സ്പ്ലനേഷൻ ചോദിച്ചോ? തുമ്പി ഇല്ലെന്ന് തലയിളക്കി. നിന്റെ കൂടെ ഞാനും ഉണ്ടായിരുന്നില്ലേ ഈ നേരം വരെയും? അപ്പോൾ നീ പറയാത്ത എന്തെന്ന് എനിക്കും അറിഞ്ഞൂടെ? നീ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരുന്നല്ലോ? അവൻ അവളെ നോക്കി ചോദിച്ചു. അപ്പോൾ പിന്നെ ചേച്ചിയുടെ സംസാരം കേട്ട് വല്ലാണ്ട് അങ്ങോട്ട് ഓവർ തിങ്ക് ചെയ്യേണ്ട കേട്ടല്ലോ. ഞാനൊന്ന് ഫ്രഷായി വരാം, എന്നിട്ട് ഒന്നിച്ചു പോവാം. അവൻ അവളുടെ തലയിൽ മെല്ലെ ഒന്ന് കൊട്ടി അവളെയും കൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. തുമ്പി അവനെ തലചരിച്ചു നോക്കി. ആ മുഖമൊന്ന് കഴുകിക്കോ. അവൻ ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കി കാണിച്ചു. തുമ്പി വേഗം മുഖവും കഴുകി അവിടുന്ന് ഓടി കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്നു. ഈശ്വര, ഈ കോലത്തിലാ ചേച്ചി കണ്ടേ, ഇനി അതിനുള്ളത് കൂടി കേൾക്കണം. ആകെ അലങ്കോലമായി കിടക്കുന്ന മുടി നോക്കി അവൾ സ്വയം പറഞ്ഞു. അല്ലെങ്കിലോ ഞങ്ങളുടെ മുറി ബെഡ്റൂമിൽ വന്ന് എത്തി നോക്കിയിട്ടില്ലേ, അപ്പോൾ എൻ്റെ തെറ്റല്ലല്ലോ. അവൾ മുടിയൊക്കെ നേരെയാക്കി മുഖവും തുടച്ച് ഒരു കുഞ്ഞു പൊട്ടും കുത്തി കണ്ണും ചെറുതായി കറുപ്പിച്ചു. സിന്ദൂരവും ഒന്ന് മിനുക്കി. ഡ്രസ്സൊക്കെ നേരെ ഇട്ടു. അപ്പോഴേക്ക് അൻഷു കൂടെ വന്നതും അവരൊന്നിച്ച് താഴേക്കിറങ്ങി. ദേവകിയെ കണ്ടതും അൻഷു അമ്മയ്ക്കടുത്തേക്ക് ചെന്നു. അതെങ്ങനെ ഇത്രയും മുറിഞ്ഞേ? അവൻ കൈ പിടിച്ചു നോക്കി അമ്മയ്ക്കരികിലിരുന്നു. ഡൈനിങ് ടേബിളിൽ ചാരുവും ദിൻഷയും ഇരിപ്പുണ്ട്. ഏയ് അതൊന്നുമില്ലടാ, എന്താ പറ്റിയെന്നറിയില്ല. അമ്മ കഴിച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോയി വരാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല ചക്ക, അവൾ വെറുതെ പറയുന്നതാ. അൻഷിനടുത്തേക്ക് പ്ലേറ്റ് നീക്കി വെച്ച് അതിലേക്ക് ദോശയും ചട്നിയും ഒഴിച്ചു കൊടുത്തു ദേവകി. തുമ്പിയും അവനടുത്തുള്ള ചെയറിലേക്കിരുന്നു. ഉണ്ട് ദേവേട്ട, വലിയ മുറിവാണ്. തുമ്പി ഇഴയിൽ കയറി പറഞ്ഞതും എല്ലാവരുടെയും നോട്ടം അവളിലേക്കായി. ഓഹോ, അപ്പോൾ വായിൽ നാക്കുണ്ടായിരുന്നല്ലേ തമ്പുരാട്ടിയുടെ. ദോശ ഒരു കഷ്ണം വായിലേക്ക് വെച്ച് ദിൻഷ തുമ്പിയെ ഒന്ന് പുച്ഛിച്ചു വിട്ടു. ദേവകി ദിൻഷയെ ശകാരിക്കും വിധം ദേഷ്യത്തിൽ നോക്കി. ചാരു ആണേൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്ന മട്ടിൽ ഇരുന്ന് കഴിക്കുകയാണ്. അവളുടെ വായിൽ നാക്കുന്നുണ്ടെന്നത് എനിക്കറിയാം. ഇനി ചേച്ചി അത് കണ്ടെത്തി കഷ്ടപ്പെടണ്ട.
തുമ്പി നീ കഴിച്ചിട്ട് പെട്ടെന്ന് റെഡിയായി വാ. തുമ്പി എങ്ങോട്ടാ എന്ന പോലെ അൻഷിനെ നോക്കി. അൻഷു ഭക്ഷണം കഴിക്കാൻ കണ്ണു കാണിച്ചതും അവളും വേഗം കഴിക്കാൻ തുടങ്ങി. ചാരു അപ്പോഴേക്കും കഴിച്ച് എണീറ്റ് പോയി. ഞാൻ കൊണ്ടുപോയിക്കോളാം അമ്മേ, അൻഷ് ആരോടൊന്നില്ലാതെ പറഞ്ഞു. ദിൻഷ അവൻ പറയുന്ന കേൾക്കാൻ നിൽക്കാതെ കഴിച്ച് എണീറ്റു. അവളുടെ ആ പ്രവൃത്തി എല്ലാവരിലും ഒരു നീരസമുണ്ടാക്കി. പിന്നെ അൻഷു ഒന്നും പറഞ്ഞില്ല. പെട്ടെന്ന് കഴിച്ചെണീറ്റു. തുമ്പി അവനെയും അമ്മയും ഒന്ന് നോക്കി മുകളിലേക്ക് പോയി. ഞാൻ ദിനുവിൻ്റെ കൂടെ പൊക്കോളാം, നിങ്ങൾ എവിടേക്കാന്ന് വെച്ചാൽ പോയി വാ. അവൾ പോയതും ദേവകി അൻഷിനോട് പറഞ്ഞു. ഞങ്ങൾ ഒരിടത്തും പോണില്ല, അമ്മയെക്കൊണ്ട് പോവാമെന്ന് കരുതി തന്നെയാ പറഞ്ഞത്. അമ്മ എന്നാ പോ, ആരുടെ കൂടെയാണെന്ന് വെച്ചാ. അൻഷു സോഫയിൽ നിന്ന് എണീറ്റ് മറുപടിക്ക് നിൽക്കാതെ ഫോണും എടുത്ത് പുറത്തേക്കിറങ്ങി. ശ്രീമോളെ, നമ്മൾ പെണ്ണുങ്ങൾക്ക് ഭർത്താവിനെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് വേണം. അത് സാരിത്തുമ്പിൽ കെട്ടിയിടാനെന്നല്ല. അവൻ എവിടെ പോയാലും എന്ത് ചെയ്യണേലും മനസ്സിലാദ്യം നമ്മുടെ മുഖം കടന്നു വരണം. ഇത്രയൊക്കെ ആയില്ലേ? ഇനി അവനെ മനസ്സിലാക്കി അവൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കാൻ നിനക്കും അവനും പരസ്പരം കഴിയണം. അതിനുള്ള അവസരം നീയും കൂടി വിചാരിച്ചാലേ ഉണ്ടാവൂ. അച്ഛമ്മയുടെ വാക്കുകൾ മനസ്സിലേക്ക് വന്നതും ശ്രീ തൻ്റെ താലിയിൽ മുറുകെ പിടിച്ചു. ഒരു ആശ്വാസത്തിനെന്നോണം പോയതായിരുന്നു അച്ഛമ്മയുടെ അടുത്തേക്ക്. ഇന്നത്തെ വഴക്ക് എല്ലാവരും അറിഞ്ഞതുകൊണ്ട് തന്നെ അച്ഛമ്മ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചു. കൂടെ കുറേ ഉപദേശങ്ങളും തന്നുവിട്ടു. ഉള്ള മനസ്സമാധാനം കളഞ്ഞിട്ടാ അവൾ മുകളിലേക്ക് വന്നത്. ബാൽക്കണിയിൽ ഗേറ്റിനടുത്തേക്ക് കണ്ണും നട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് ഏറെ നേരമായി. വിശ്വൻ വഴക്ക് പറഞ്ഞ ദേഷ്യത്തിൽ അവിടുന്നും ഇറങ്ങിപ്പോയവൻ രാത്രി ഏറെ വൈകിട്ടും തിരിച്ചെത്തിയിട്ടില്ല. എന്തെന്നില്ലാത്ത ഭയവും ആശങ്കയുമാണ് അവളുടെ ഉള്ളിൽ നിറയെ. എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്ന പോലെ നെഞ്ചൊക്കെ വല്ലാതെ ഇടിക്കുന്നു. അവൻ കള്ളം പറഞ്ഞ് എവിടെ പോയതാവും എന്ന ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ സേറയുടെ മുഖവും ഓർമ്മയിൽ വരും. അവൾക്കാകെ പ്രാന്ത് പിടിക്കും പോലെ തോന്നി. ഇപ്പോൾ അവനോട് തോന്നുന്ന വികാരം എന്തെന്നറിയാത്തൊരവസ്ഥ. അവനപ്പോൾ മറ്റൊരു പെൺകുട്ടിയെ കണ്ടപ്പോൾ ഉള്ള ഈ മാറ്റം അവൾക്ക് ഗ്രഹിച്ചെടുക്കാനേ കഴിയുന്നില്ല. മറ്റൊരു തരത്തിലുള്ള അടുപ്പവും അവനോട് ഇതുവരെയും തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാൻ കഴിയാത്ത വിധം മനസ്സ് തന്നേക്കാൾ മുന്നേ അവനെ അംഗീകരിക്കുന്നുണ്ടെന്ന് തോന്നൽ. വേണ്ട, ഇനിയും മുറിവേൽക്കാൻ വയ്യ, സ്നേഹിച്ച് നഷ്ടപ്പെടാനും വയ്യ. ശ്രീ കണ്ണുകൾ ഇറുക്കെ അടച്ചു. കൈവരിയിൽ പിടിമുറുക്കി. എങ്ങോട്ട് ദേവേട്ട? മുകളിലേക്ക് കയറി വന്നത് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ചീകിയിരുന്നവൾ ഡോറിൻ്റെ ശബ്ദം കേട്ടത് തിരിഞ്ഞു നോക്കി. എങ്ങോട്ടും ഇല്ലടാ. അൻഷ് അവളുടെ പുറകിലൂടെ പുണർന്ന് തോളിൽ താടി കുത്തി കണ്ണാടിയിലേക്ക് നോക്കി നിന്നു. തുമ്പി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അമ്മയെ കൊണ്ടുപോവാന്ന് കരുതിയതാ, അമ്മ ചേച്ചിയുടെ കൂടെ പൊക്കോളാന്ന്. തുമ്പിയും വെറുതെ ഒന്ന് മൂളി കണ്ണാടിയിൽ കാണുന്ന അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. തുമ്പിപ്പെണ്ണ് റെഡിയായോ? അൻഷ് അവളുടെ കവിളിൽ കൈ ചേർത്ത് വെച്ചു. കുഴപ്പമില്ല, ഞാനിതൊക്കെ മാറ്റിയിട്ടോളാം. അവളും അവൻ്റെ കവിളിൽ കൈ ചേർത്ത് വെച്ച് മുഖം ചിരിച്ചു നോക്കി. വേണ്ട, നമുക്ക് പുറത്തു പോയി വരാം. എന്തായാലും റെഡിയായില്ലേ? വേണ്ട, വന്നിട്ടൊന്ന് റെസ്റ്റ് എടുത്തു പോലും ഇല്ലല്ലോ. ഇപ്പോൾ കുറച്ചു നേരം കിടന്നു. അവൾ അവന് നേരെ തിരിഞ്ഞു നിന്നു. അവൻ്റെ കഴുത്തിലൂടെ രണ്ട് കൈയും ചുറ്റിപ്പിടിച്ചു. നീയും കൂടി കിടക്കുവോ? അവൻ അവളുടെ താടിത്തുമ്പിൽ ഒന്ന് മുത്തിക്കൊണ്ട് ചോദിച്ചു. ഞാനോ? അമ്മ.
താഴെ ദിൻഷേച്ചി. ആരും ഒന്നും പറയില്ല പെണ്ണെ, പറഞ്ഞാൽ തന്നെ ഞാനില്ലേ, പിന്നെന്താ? തുമ്പി നുള്ളിപ്പെറുക്കി പറഞ്ഞു വന്നതേ അൻഷ് അവൾക്കുള്ള മറുപടി കൊടുത്തു. അൻഷ് അവൾ അതേ നിൽപ്പിൽ തന്നെ പൊക്കിയെടുത്ത് തിരിഞ്ഞു. ഏയ് ദേവേട്ടാ, തുമ്പി ഞെട്ടലോടെ വിളിക്കുമ്പോഴേക്കും അവൻ അവളെ ബെഡിലേക്ക് കിടത്തിയിരുന്നു. കൂടെ അവനും കയറി കിടന്നു. അവളെ കൈക്കുള്ളിലേക്ക് ഒതുക്കി പിടിച്ചു. തുമ്പിപ്പെണ്ണെ, അവൻ കാതിൽ ചുണ്ടു ചേർത്ത് വിളിച്ചു. ഉം, എന്തിനാ ചേച്ചി ഇങ്ങനെ പേടിക്കുന്നേ? ചേച്ചിക്ക് എന്നെ ഇഷ്ടമല്ല ദേവേട്ടാ. അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവനും ഒന്നും മിണ്ടിയില്ല. എന്തോ അതിന് മറുപടി എന്തു കൊടുക്കുമെന്ന് അവനും അറിയില്ല. തുമ്പി, ഒട്ടൊരു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൻ ഒന്നുകൂടി വിളിച്ചു. എന്തേ ദേവേട്ടാ? തുമ്പി അവന് നേരെ തിരിഞ്ഞു കിടന്നു. തലയുയർത്തി അവനെ നോക്കി. അൻഷും അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് എൻ്റെ ഭാര്യയോട് ഒത്തിരി ഇഷ്ടം തോന്നുന്നു പെണ്ണെ. എത്രത്തോളം അടക്കി പിടിക്കാൻ പറ്റുമോ അത്രയും ഇറുക്കി അവളെ തന്നോട് ചേർത്തു അൻഷ്. തുമ്പിക്ക് ശ്വാസം മുട്ടും പോലെ തോന്നി ആ പിടുത്തത്തിൽ. ദേവേട്ട മര്യാദയ്ക്ക് കിടന്നില്ലേ ഞാൻ എണീറ്റ് പോകും കേട്ടോ. അവനിൽ നിന്ന് മിഴികൾ താഴ്ത്തി ഉള്ളിൽ തോന്നിയ വികാരങ്ങളൊക്കെ അടക്കി പിടിച്ച് അവൾ അവനെ ശാസിച്ചു. അൻഷ് അവളുടെ നെറുകിൽ മുത്തിക്കൊണ്ട് കണ്ണുകൾ അടച്ചു കിടന്നു. വിഷ്ണു വീട്ടിൽ പോണില്ലേ? ഹൗസ് ഓണർ കണ്ടാൽ പ്രോബ്ലം ആവുമോ? സെറ വിഷ്ണുവിന് ഓപ്പോസിറ്റായി ചാരുപടിയിലേക്ക് വന്നിരുന്നു. വിശാലാക്ഷി ടീച്ചർ ഉറങ്ങിയിട്ടുണ്ടാവും, നീയും പോയി കിടന്നു. അവൻ അവളെ നോക്കാതെ തന്നെ മറുപടി കൊടുത്തു. ഞാൻ കൂടെ ഇരിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആ ഉണ്ട്. മിണ്ടാതിരിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ ഇരുന്നാൽ മതി. അവളെ നോക്കി അല്പം കടുപ്പത്തിൽ തന്നെ പറഞ്ഞു വിഷ്ണു. സെറ പിന്നെ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് മിഴികൾ നട്ടു. അവൻ്റെ ഈ അവഗണന അവളിൽ ഒരു നോവ് പടർത്തിയെങ്കിലും അവൾ അത് കാര്യമാക്കിയില്ല. മുമ്പ് ചാന്ദിനിയുമൊത്ത് കേരളത്തിലേക്ക് വന്നതുപോലെയല്ല ഈ വരവിൽ വിഷ്ണു കൂടെയുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഈ ഇരുട്ടിന് പോലും എന്തോ ഒരു ഭംഗി. റോഡിൽ നിന്നുമുള്ള ചെറിയൊരു വെളിച്ചമേ ഉള്ളൂ. താഴെ ഒരു ലൈറ്റും മുല്ലപ്പൂവിൻ്റെ മനം മയക്കുന്ന സുഗന്ധവും നല്ല തണുത്ത കാറ്റും. സേറ രണ്ട് കൈകൊണ്ടും സ്വയം ഒന്ന് പൊതിഞ്ഞു പിടിച്ചു. ഒരു പുഞ്ചിരിയോടെ അവനെ തിരിഞ്ഞു നോക്കി. അവൻ പക്ഷെ അവളെ ശ്രദ്ധിക്കാതെ പുറത്തേക്ക് നോക്കി എന്തോ ആലോചനയിൽ ഇരിപ്പാണ്. ഒരിക്കൽ പോലും ആ മിഴികൾ തന്നെ പ്രണയത്തോടെ നോക്കിയിട്ടില്ലെന്ന് ഓർത്തതേ അവളുടെ ആ ചിരിയൊന്ന് മങ്ങി. പുറത്തുനിന്നുള്ള കിളികളുടെ ചിലമ്പിച്ച കേട്ടാണ് സെറ രാവിലെ കണ്ണു തുറന്നത്. നേരെ നോക്കിയതും ബാൽക്കണി ഡോർ തുറന്നു കിടപ്പുണ്ട്. രാത്രി എപ്പോഴോ വന്ന് കിടന്നാണ് സോഫയിൽ. അവളൊന്ന് മൂരി നിവർന്നുകൊണ്ട് അവിടുന്ന് എണീറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. വിഷ്ണു ഇരുന്നിടം ശൂന്യമാണ്. തിരികെ വന്ന് ഫ്രണ്ട് ഡോർ തുറന്ന് പടിയിൽ നിന്ന് ഗേറ്റിനടുത്തേക്ക് നോക്കി. വിഷ്ണുവിൻ്റെ വണ്ടി കാണാഞ്ഞതും അവൻ പോയെന്ന് മനസ്സിലായി. സെറ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. പെട്ടെന്ന് തന്നെ ഫ്രഷായി റെഡിയായി വന്നു. ഫോണും ബാഗും എടുത്ത് ഡോർ ലോക്ക് ചെയ്ത് താഴേക്കിറങ്ങി. താഴെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ച് കുറച്ചു നേരം കാത്തു നിന്നത് വിശാലാക്ഷി ടീച്ചർ വാതിൽ തുറന്നു. സെറ നിറഞ്ഞൊരു പുഞ്ചിരി നൽകി. കയറി വാ. അവരവളെ അടിമുടി ഒന്ന് നോക്കി. ബ്ലാക്ക് ജീൻസും ഒരു ഫ്ലോറൽ സ്ലീവ്ലെസ് ടോപ്പും ഇട്ട് കാതിൽ പൊട്ടുപോലുള്ള നാല് സ്റ്റഡും കഴുത്തിൽ നേരിയ ചെയിനും കയ്യിലൊരു വാച്ചും മുടി വെറുതെ ചീകിയിട്ട് ഒരു കറുപ്പ് ഹെയർ ബാൻഡും വെച്ചിട്ടുണ്ട്. അവരൊന്ന് ചിരിച്ചകത്തേക്ക് നടന്നു. പുറകെ തന്നെ അവളും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. സെറ ഫോണിൽ നിന്ന് ഒരു അഡ്രസ്സ് എടുത്ത് അവരെ കാണിച്ചു. ഈ സ്ഥലം എവിടെയാണെന്ന് അറിയുമോ? അവരത് വായിച്ചു നോക്കി. സ്ഥലം പറഞ്ഞു കൊടുത്തു. ഇവിടുന്ന് ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് യാത്രയുണ്ട്. ഫോൺ തിരികെ കൊടുത്തു ടീച്ചർ. എനിക്കൊരു ടാക്സി അറേഞ്ച് ചെയ്തു തരാൻ പറ്റുമോ? സെറ തൻ്റെ ആവശ്യം പറഞ്ഞതും അവർ ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു.
അവൾ അവിടെ ആകെ ഒന്ന് കണ്ണോടിച്ചു. ചുമരിലെ ഫോട്ടോയും തൂണിലെ കൊത്തുപണികളുമൊക്കെ തൊട്ടും പിടിച്ച് നിൽക്കുമ്പോഴേക്കും പുറത്ത് കാറിൻ്റെ ഹോൺ കേട്ടിരുന്നു. വാ, ടീച്ചർ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നതും സേറയും അവരെ അനുഗമിച്ചു. ഇതിവിടുത്തെ വണ്ടിയാ. സുധാകരൻ ഈ കുട്ടിയെ ചെലത്തൂര് വരെ കൊണ്ടുപോകണം. അത് കാണിച്ചു തരുന്ന അഡ്രസ്സിൽ ഒന്നാക്കി കൊടുത്തേക്ക്. എത്ര വൈകിയാലും ഇവിടെ തന്നെ തിരിച്ചു കൊണ്ടുവിടണം. അതിനിവിടെ ഒന്നും അറിയില്ല, സൂക്ഷിക്കണം. ടീച്ചർ ആദ്യം സേറയോടും ശേഷം ഡ്രൈവറോടും പറഞ്ഞേൽപ്പിച്ചു. സെറ ഒരു ചിരിയോടെ തലയാട്ടി പുറകിൽ കയറി. കാർ സ്റ്റാർട്ട് ചെയ്യുന്നേരം അവൾ കൈവീശി കാണിച്ചു. അവർ വെറുതെ നോക്കി. ആ വണ്ടി ഗേറ്റ് കടന്ന് പോകുന്നവരെയും അങ്ങനെ നിന്നു. ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് യാത്ര ചെയ്തു സേറ പറഞ്ഞ അഡ്രസ്സിലെ വീടിന് മുന്നിൽ അയാൾ വണ്ടി നിർത്തി. ഇതാണ് വീട്. സുധാകരൻ പിറകിലേക്ക് നോക്കി. സെറ സീറ്റിൽ ചാരിക്കിടന്ന് ഉറക്കം പിടിച്ചിരുന്നു. കുഞ്ഞെ സ്ഥലം എത്തി കേട്ടോ, അയാൾ കുറച്ച് ഉറക്കെ പറഞ്ഞതും സെറ കണ്ണു തുറന്ന് ചുറ്റിലും നോക്കി. അവൾ ഡോർ തുറന്നിറങ്ങിയോടൊപ്പം അയാളും ഇറങ്ങി. സെറ അവിടെയൊക്കെ ഒന്ന് നോക്കി. ചുറ്റും സ്ലാബ് മതിൽ കൊണ്ട് തീർത്ത ഒരു കോമ്പൗണ്ടിനറ്റത്തായി ഒരു ഓട് വീട്. സെറ അയാളെ തിരിഞ്ഞു നോക്കി. ആ മതിൽക്കെട്ടിനുള്ളിലേക്ക് നടന്നു. അയാളും കൂടെ നടന്നു. മോളെ, ഇവിടെ ആരും താമസമില്ലെന്ന് തോന്നുന്നു. നിറയെ ഇലയും ഓലപ്പട്ടയും ഒക്കെ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ട് അയാൾ പറഞ്ഞു. അവളൊന്ന് മൂളിക്കൊണ്ട് തിരികെ നടന്നു. സെറ കാറിനടുത്തേക്ക് നിന്നതും സുധാകരൻ നേരെ നടന്നു. അവിടെ ആരുമില്ലെന്ന് മോളെ. ഏതോ ബന്ധുവീട്ടിലുണ്ടാവുമെന്ന്, മേലക്കാവിലാണെന്ന്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അങ്ങോട്ടിപ്പോൾ പോണോ? അയാൾ തിരികെ വന്നറിഞ്ഞ് വിവരം ധരിപ്പിച്ചു. വേണ്ട, പിന്നെ ഒരു ദിവസം പോവാം. ഞാനൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കട്ടെ. അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് കാറിൽ കയറിയിരുന്നു. വണ്ടി തിരിച്ചു പോകുന്നേരം സെറ ആ വീടിന് നേർക്ക് വെറുതെ നോക്കി. രണ്ട് ദിവസമായി അൻഷു വീട്ടിൽ തന്നെയുണ്ട്. ഒരിടത്തും പോകാതെ തുമ്പിയോടൊപ്പം. അതിനുള്ള മാറ്റവും അവളിലും അവിടെയുള്ളവർക്കും കാണാനുണ്ട്. ദിൻഷ അധികം സംസാരത്തിന് നിൽക്കാതെ റൂമിലും ചാരുവിനൊപ്പം പുറത്തുപോയി സമയം കളയും. ചാരുവിനും അത് വലിയ ആശ്വാസമാണ്. അൻഷേട്ടൻ പോയോ ദേവമേ? പുറത്ത് വണ്ടി കാണുന്നില്ല. ദിൻഷയോടൊപ്പം ജോഗിങ് ഒക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് കയറിയതാണ് ചാരു. ദേവകി ഒന്ന് മൂളി. എവിടെ തുമ്പി? ഇന്ന് പുറത്തേക്ക് കണ്ടേയില്ലല്ലോ. അല്ലെങ്കിൽ അമ്മയുടെ പുറകെ കാണുമല്ലോ ആളെ. ഹാളിലും അടുക്കളയിലൊന്നും അവളെ കാണാതെ ചാരു അടുക്കളപ്പുറത്തേക്കൊന്ന് എത്തി നോക്കി. തുമ്പിയും കൂടെയാ പോയത്. ദേവകി ഒട്ടും തെളിച്ചമില്ലാതെയാണ് പറഞ്ഞത്. അതെന്താ, അപ്പോൾ ഓഫീസിലോട്ടാവില്ലല്ലേ? ചാരു അച്ചിങ്ങാത്തോരനുള്ളത് അരിഞ്ഞ് ബാക്കിയിരിക്കുന്ന കണ്ടപ്പോൾ അത് തീർത്തു കൊടുക്കാനായി കത്തിയെടുത്തു. ദേവകി ഒന്ന് നോക്കി അരിയാൻ നിന്നു. രമണ ചേച്ചി പുറത്തുണ്ട്. രണ്ട് നാളികേരം പൊതിച്ച് തരാൻ പറഞ്ഞ നീ. മീൻകറിക്ക് അരയ്ക്കാൻ തേങ്ങയില്ല. ദേവകി പറഞ്ഞുകൊണ്ട് ബാക്കി പണികളിലേക്ക് തിരിഞ്ഞു. ചാരു കയ്യിലെടുത്ത കത്തി അതുപോലെ അവിടെ വെച്ച് പുറത്തേക്ക് നടന്നു. തുമ്പി ഫ്രഷായി വാ, ഞാൻ താഴെ കാണും കേട്ടോ. അൻഷ വാഷ്റൂമിന് മുന്നിൽ നിന്ന് ആ ഡോറിൽ രണ്ട് വിരൽ വെച്ച് കൊട്ടിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. പുറത്തേക്ക് നടന്നു. രണ്ടുപേരും പുറത്തൊക്കെ പോയി വന്നു കയറിയതേ ഉള്ളൂ. അൻഷ പടികളിറങ്ങി നേരെ നോക്കിയപ്പോഴേ കണ്ടു ദേവകി സോഫയിലിരുന്ന് ടി വി കാണുന്നുണ്ട്. വേറെ ആരെയും കാണാതായതും അവനും അമ്മയ്ക്കടുത്തേക്ക് ചെന്നിരുന്നു. ചായ വേണോ നിനക്ക്? ടി വി കണ്ടുകൊണ്ടിരുന്ന ദേവകി അൻഷു വന്നത് കണ്ടതും റിമോട്ട് അവന് കൊടുത്തു. വേണ്ട അമ്മേ, കൈ ഇപ്പോൾ എങ്ങനെയുണ്ട്, കുറവായോ? അവൻ ചാനൽ മാറ്റിക്കൊണ്ട് ചോദിച്ചു. ആ, ഇപ്പോൾ വേദനയൊന്നും ഇല്ലടാ, മുറിവ് പുറത്തു തുടങ്ങിയെന്ന് തോന്നുന്നു.
പക്ഷേ എന്തോ ചില സമയം ഭയങ്കര കടച്ചിലാണ്. മെഡിസിൻ എടുക്കുന്നില്ലേ? അമ്മയ്ക്ക് മടിയാണെന്നറിയാം, എന്നാലും നമ്മുടെ ഹെൽത്ത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. മടി കാണിച്ചിട്ടൊന്നും കാര്യമില്ല. അവൻ കുറച്ച് ശാസനയോടെ തന്നെ പറഞ്ഞു. ദേവകി ഒന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. തുമ്പി എവിടെ? ദേവകി സ്റ്റെയറിലേക്ക് നോക്കി. ഫ്രഷായിട്ട് വരും, അലസമായി മറുപടി കൊടുത്തുകൊണ്ട് അവൻ ചാരിയിരുന്നു. എങ്ങോട്ടാ പോയിരുന്നത്? രണ്ടു ദിവസമായി അവളെ കാണാനേ കിട്ടുന്നില്ല. ചാരുവും ചോദിച്ചു തുമ്പിയെ. ദേവകി സാധാ മട്ടിൽ അവനോട് തിരക്കി. എപ്പോഴും ഇവിടെ ഇരിപ്പല്ലേ, ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ ഇവിടെ ഉള്ളവരെ സഹിക്കണ്ടേ? ഞാൻ മനഃപൂർവ്വം വിളിച്ചുകൊണ്ട് പോയതാ. ഇന്ന് കൃഷിഭവനിൽ പോകുമ്പോൾ. അൻഷിൻ്റെ സംസാരത്തിൽ അല്പം മുറുക്കം വന്നതും ദേവകി എന്തെന്ന മട്ടിൽ അവനെ തലചരിച്ചു നോക്കി. ആഹാ, അപ്പോൾ ഇനി നീ പോകുന്നിടത്തൊക്കെ എന്നും കൊണ്ടുപോകാനാണോ പ്ലാൻ? ആ, വേണ്ടി വന്നാൽ ആർക്കും ബുദ്ധിമുട്ടാവണ്ടല്ലോ അമ്മയ്ക്കും. അവൻ ടി വിയിലേക്ക് തന്നെ നോക്കിയാണ് പറയുന്നത്. അതിന് ഇവിടെ എന്താ ഇത്രമാത്രം സഹിക്കാൻ? അൻഷു പറഞ്ഞു വന്നതേ ദേവകി ഇടയിൽ ചോദിച്ചു. ഇവിടെ അവൾ ആകെ വീർപ്പ് മുട്ടിയായി നിന്നിരുന്നേ. അത് അമ്മയ്ക്കറിയാലോ. അറിയാതെ പോലെ നടിക്കുമല്ലേ? അൻഷു കുറച്ച് കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. ദേവകി ഒരു ഞെട്ടലോടെ അവനെ നോക്കി. നീ ഇതെന്തൊക്കെയാ പറയുന്നേ? പിന്നെ എന്താ പറയണ്ടേ ഞാൻ? അമ്മ ചേച്ചി വരുന്നതിന് മുന്നേ അവളോട് എങ്ങനെയായിരുന്നു, അതുപോലാണോ ഇപ്പോൾ? അവനും ദേവകിക്ക് നേരെ തിരിഞ്ഞു. അൻഷുട്ട്, അത് നിനക്കറിയില്ലേ? ചന്ദ്ര ചന്ദ്രേച്ചിയുടെ മരണവും ചാരുമോളുടെ കാര്യങ്ങളും ഒക്കെ കൊണ്ട് ആകെ മനസ്സിനൊരു സമാധാനം ഇല്ലായിരുന്നു. അല്ലാതെ മനഃപൂർവ്വം ഞാൻ അവളെ ഒഴിവാക്കി നിർത്തുവോ? ദേവകി ഇടയ്ക്കിടെ സ്റ്റെയറിന് നേരെ നോക്കിക്കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അമ്മയ്ക്ക് തന്നെ തോന്നുന്നുണ്ട് അവളെ ഒഴിവാക്കിയെന്ന്, അതും ചാരുവിന് വേണ്ടി. ശരിയാ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെ അവളെ ഇങ്ങോട്ട് കൂട്ടിയത്. അമ്മയുടെയും ചേച്ചിയുടെയും ഒക്കെ മനസ്സിൽ ചാരുവാണെന്ന് അറിഞ്ഞിട്ടും. ഇനി ഞാൻ കൂടി ഒഴിവാക്കി ചാരുവിനെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണോ? അതാണോ വേണ്ടേ? അൻഷിന് വല്ലാതെ ദേഷ്യം വന്നു. അൻഷൂട്ടാ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അതിന് മാത്രം എന്താ ഇപ്പോൾ ഇവിടെ ഉണ്ടായേ? അവൻ്റെ സംസാരം ഒട്ടും പിടിക്കാതെ വന്നതും ദേവകിയും ശബ്ദമുയർത്തി. ചാരുവിനെ ഇവിടെ കൊണ്ടുവന്നത് മോൾക്ക് ഇഷ്ടാവില്ലെന്ന് തോന്നി. ചാരു ഒന്ന് ഓക്കെയായി തിരികെ പോകുന്നവരെയെങ്കിലും നിന്നോട്ടെ എന്ന് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. തുമ്പിക്കത് സങ്കടമായെങ്കിൽ അത് ഞാൻ അവളോട് ചെയ്യുന്ന തെറ്റല്ലേ എന്ന് തോന്നിപ്പോയി. അതുകൊണ്ടൊക്കെ ഞാൻ മാറി നടന്നത്, മനഃപൂർവ്വം അവളുടെ സങ്കടം കണ്ടില്ലെന്ന് നടിച്ചത്. അല്ലാതെ നീ കരുതും പോലെയല്ല, എനിക്ക് നിങ്ങൾ നാലു പേരും ഒരുപോലെയാ. ദേവകി കിതപ്പോടെ പറഞ്ഞു നിർത്തി. പിന്നെ എങ്ങനെയാ ഞാൻ സംസാരിക്കണ്ടേ? അവൾ കാരണമാണോ ചാരുവിൻ്റെ അമ്മ മരിച്ചത്? ചാരുവിനെ ഇവിടെ കൊണ്ടുവന്നു എന്നതുകൊണ്ട് അമ്മ എന്തിനാ അവളോട് വേർതിരിവ് കാണിക്കുന്നത്? അമ്മ ഇങ്ങനെ മാറി നടക്കുന്നത് അവൾക്ക് സങ്കടം, അല്ലാതെ. ആഹാ, കൊള്ളാലോ, അമ്മയും മോനും വഴക്കും തുടങ്ങിയോ? അൻഷ പറഞ്ഞ് അവസാനിക്കും മുൻപേ ദിൻഷ അകത്തേക്ക് കയറി വന്നുകൊണ്ട് ചോദിച്ചു. തുടരും.